ഹായ്. അങ്ങനെ ഓണമൊക്കെ കഴിഞ്ഞു, ഓണത്തിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞു. ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും, ഓണക്കൊടികളൊക്കെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. വെക്കേഷനൊക്കെ കഴിഞ്ഞു, കുട്ടികൾക്ക് സ്കൂളൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും, തുറന്നിട്ടുണ്ടാവും ഇപ്പോൾ. അങ്ങനെ എല്ലാവരും പഴയ റൂട്ടീനിലേക്ക് തന്നെ തിരിച്ചു മടങ്ങി ജോലിയും സ്കൂളും പഠിപ്പും ഒക്കെ ആയിട്ടങ്ങനെ ബിസി ആയിട്ടുണ്ടാവും അല്ലേ. ഓണസദ്യയൊക്കെ എല്ലാവരും ഉഷാറായിട്ട് വീട്ടിലുണ്ടാക്കിയവരുണ്ടാവും, പുറത്തുനിന്ന് വാങ്ങിയവരുണ്ടാവും. അങ്ങനെ ഓണമൊക്കെ ഗംഭീരാക്കി എല്ലാവരും പല ദിക്കിലും ടൂറൊക്കെ പോയി അടിച്ചു പൊളിച്ചിട്ടും ഓണപ്പരിപാടികൾ കണ്ടിട്ടും ഓണ സിനിമകൾ കണ്ടിട്ടും ഒക്കെ എല്ലാവരും ആഘോഷിച്ച് കാണും. ഓണത്തിന് ഞാൻ ഇടണമെന്ന് വിചാരിച്ചൊരു വ്ളോഗാണിത്, പക്ഷെ അന്ന് പറ്റിയില്ല. ഈ പറഞ്ഞ തിരക്കുകളൊക്കെ നമുക്കും കുറച്ചൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അന്ന് വീഡിയോ എടുത്തു വെച്ചു, പക്ഷെ അത് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴേക്കും ഓണം കഴിഞ്ഞു. പക്ഷേ സാരമില്ല, ഇനിയും അത് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എപ്പോൾ വേണമെങ്കിലും നമുക്ക് അത് പരീക്ഷിച്ചു നോക്കാം എന്നുള്ളതൊരു വീഡിയോ കൊണ്ട് അത് ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് ഇടാണ് കേട്ടോ. ഒന്നുമില്ല, ഓണത്തിൻ്റെ ഒരു വിഭവം തന്നെ, ഒരു കറി തന്നെ. എന്നാൽ ശരി, ആ വീഡിയോക്ക് നമുക്ക് പോവാം. ഓക്കെ, എൻ്റെ അടുക്കളയ്ക്ക് കമോൺ.
ഇതിലേക്ക് വേണ്ട കഷ്ണങ്ങളാണ് പ്രധാനമായിട്ട് രണ്ടെണ്ണേ വേണ്ടൂ, ചേനയും കായും. അത് രണ്ടും മുറിച്ചെടുത്തതാണ് ഇത്. ഈ രണ്ട് കഷ്ണങ്ങളെ ഈ കറിയിലേക്ക് വേണ്ടൂ. അപ്പോൾ തന്നെ ഏകദേശം ഓരോരുത്തർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് ചേനയും കായും കൊണ്ടുള്ള വിഭവം. ഒന്നുമല്ല, കാളൻ എന്ന് പറയും, അതാണ് സംഭവം. അതിലേക്ക് അരവ് വേണം, അതാണ് ഇത്. തേങ്ങ, കുറച്ച് ജീരകം, പച്ചമുളക്, ഇതാണ് അരവ്. നമ്മൾ കായും ചേനയും കൂടിയിട്ട് ഒരു കുക്കറിലിട്ട് വേവിച്ചെടുക്കണം. ആദ്യം അതാണ് വേണ്ടത്. കുറച്ച് കുരുമുളക് പൊടി ഇടാം. പിന്നെ ചിലർ മഞ്ഞളിടും കേട്ടോ, പക്ഷെ നമ്മൾ മഞ്ഞളിടാറില്ല. നമ്മുടെ കാളൻ വെളുത്തിട്ടാ, മഞ്ഞ നിറം ഉണ്ടാവാറില്ല. ഉപ്പ് ആവശ്യത്തിന് ഇടുക. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കുക ആവശ്യത്തിന്. നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു എന്നേ ഉള്ളൂ, ചൂടുവെള്ളം ഒഴിക്കണമെന്നില്ല. അത് പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് അമ്മയുടെ ഒരു ട്രിക്കാണ് ചൂടുവെള്ളം ഒഴിക്കൽ.
അങ്ങനെ അത് കുക്കർ അടുപ്പത്ത് വെച്ച് ഗ്യാസ് കത്തിച്ച് വേവിച്ചെടുക്കുക. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ഉലുവ വറുത്തെടുക്കാം. അത് പൊറിച്ച് പൊടിച്ചെടുക്കണം, അതാവശ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ ഉലുവ വറുത്തെടുക്കാം. അത് നല്ലോണം ബ്രൗൺ നിറാവണ വരെ വറുത്തെടുത്ത് നല്ല ബ്രൗൺ നിറായ ഗ്യാസ് ഓഫ് ചെയ്ത് അത് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക, പൊടിയാക്കുക. ആ നമ്മൾ പൊടിച്ചെടുത്തു. അപ്പോഴേക്കും നമ്മുടെ കുക്കറിലിട്ട കായും ചേനയും വെന്തു കേട്ടോ. അത് നമ്മളൊരു പാത്രത്തേക്ക് മാറ്റിയെടുത്തു. അതിലേക്ക് കുറച്ച് തൈര് ഒഴിക്കുക. ഒരു ഗ്ലാസ് തൈര് ഒഴിച്ചാൽ മതി. അതിപ്പോൾ എത്ര കഷ്ണം എടുത്ത് വെച്ചാൽ അതിനനുസരിച്ച് തൈര് എടുക്കാം. നമ്മളിപ്പോൾ ഇത്രയാണ് കഷ്ണം എടുത്തത്, അതിനനുസരിച്ച് തൈര് പറയുമ്പോൾ ഒരു ഗ്ലാസ് തൈര് അതിൽ ഒഴിച്ചു. എന്നിട്ടതിന് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതൊന്ന് സിമ്മിലിടാം കേട്ടോ. പിന്നെ നമ്മൾ അരച്ച് വെച്ച അരവുണ്ടല്ലോ, അതും കൂടി ഇതിൽ ചേർക്കുക. എന്നിട്ട് അതും ഒന്നൊന്ന് നന്നായിട്ട് തിളപ്പിക്കുക. നന്നായിട്ടത് ഇളക്കിയും കൊണ്ടേയിരിക്കണം. സിമ്മിലിടുകയാണെന്ന് വെച്ചാൽ ചെറുതായിട്ട് തിളച്ച് വരും. അങ്ങനെ കൂട്ടി വെച്ചാൽ മതി, എന്നാൽ നന്നായിട്ട് കുറച്ച് വറ്റും ചെയ്യും. അപ്പോൾ നന്നായിട്ട് ഇളക്കണം, അടി പിടിക്കരുത്. അതിനുവേണ്ടി നന്നായി ഇളക്കി ഒന്ന് കുറുകി വരും.
നന്നായി തിളച്ച് കഴിഞ്ഞാൽ അത് ഓഫ് ചെയ്യുക. പിന്നെ നമുക്കതിലേക്ക് വറുത്തിടണം. വത്തൽമുളകും കറിവേപ്പിലയും കടുകും കൂടിയിട്ട് വറുക്കുക. അത് വറുത്തിടുക. അത് അവസാനം വറുത്തിട്ടാൽ മതി. അതിന് മുന്നേ നമുക്ക് ഈ പൊടിച്ച് വെച്ച ഉലുവപ്പൊടി ഉണ്ടല്ലോ, ഉലുവ വറുത്ത് പൊടിച്ചത്, അത് ഇടണം. അതിട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. വാങ്ങി വെച്ചതിന് ശേഷം കേട്ടോ, ഓഫാക്കിയിട്ട് തിളച്ചതിന് ശേഷം വാങ്ങി വെക്കുക. എന്നിട്ട് വറുത്ത ഉലുവപ്പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് കുരുമുളക് പൊടി ഇങ്ങോട്ട് ഇട്ടാൽ നല്ല ടേസ്റ്റായി. അത് ആവശ്യത്തിന് കുരുമുളക് പൊടി ഇഷ്ടമുള്ളവർക്ക് ഒരു സ്പൂണൊക്കെ ഇടാം. നന്നായിട്ട് ഇളക്കുക. പിന്നെ നമ്മൾ ആ വറുത്ത വത്ത വത്തൽമുളകും കടുക് വറുത്തതില്ലേ, അത് ഇതിലിട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കാളൻ റെഡി. അത്രയേ ഉള്ളൂ കാളൻ്റെ പരിപാടി. ഈ കാളനും വെറും ചോറും കൂടി കൂട്ടിക്കുഴച്ച് ഉരുള ഉരുട്ടി കഴിക്കാൻ സൂപ്പറാട്ടോ. അന്ന് കഴിച്ചു നോക്കൂ, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികൾ കാളൻ വേണ്ട, അവിയൽ വേണ്ട എന്നൊക്കെ പറയും. പക്ഷേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാളൻ ഉണ്ടാക്കിയിട്ടുള്ള ആ പാത്രത്തിൽ കുറച്ച് ചോറിട്ടിട്ട് നല്ലോണം കുഴച്ചെടുത്ത് വടിച്ചെടുത്ത് അങ്ങനെ ഉരുള ഉരുട്ടി കഴിക്കാൻ എന്തൊരു ടേസ്റ്റാ അറിയുമോ. പണ്ട് അമ്മമ്മ ഞങ്ങൾ കുട്ടികൾക്ക് എല്ലാവർക്കും അങ്ങനെ തരാറുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ ടേസ്റ്റ് മനസ്സിലാക്കിയതും പിടിച്ചെടുത്തതും. സൂപ്പറാ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കാളനും വെറും ചോറും കൂട്ടിക്കുഴച്ച് ഉരുട്ടിയിട്ട്.